ഹായ്, ജോഫി ജ്യൂസ് ആണ്. Kurisu ജംഗ്ഷന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാനൊരു സിനിമ കണ്ടു. ഈ ഓണക്കാലത്ത് ഇറങ്ങിയ എല്ലാ സിനിമകളെയും കവച്ചു വെക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ മലയാള സിനിമ ഇതുവരെ കാണാത്ത മലയാള സിനിമകളൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന, ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ചിലപ്പോൾ മുതൽക്കൂട്ടാകാൻ പോകുന്ന ഒരു സിനിമ ഞാനിപ്പോഴേ പ്രഡിക്റ്റ് ചെയ്യാണ്. ഇന്നലെ ഞങ്ങൾ കണ്ട kishkindha kandam എന്ന സിനിമ ഉറപ്പായിട്ടും കേരള സ്റ്റേറ്റ് അവാർഡ് നേടേണ്ട ഒരു സിനിമയാണ്. നാഷണൽ ലെവലിലേക്ക് പോകുമ്പോൾ എനിക്കറിയില്ല ഇതിനേക്കാൾ മികച്ച സിനിമകൾ ഇനി നാഷണൽ ലെവലിൽ വരുമെന്ന്. ഞാൻ ഇതുവരെ പറഞ്ഞ എൻ്റെ കൊച്ചു കൊച്ചു സിനിമ റിവ്യൂകൾ എടുക്കുകയാണെങ്കിൽ അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പറയണമെന്ന് തോന്നിയ സിനിമ ഇത് തന്നെയാണ്, kishkindha kandam. ഞങ്ങൾ ഇംഗ്ലണ്ട് ലീഡ്സിൽ ഈ സിനിമ ഇന്നലെയാണ് റിലീസായത്. അപ്പൊ എൻ്റെ നാട്ടിലെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, ഒരു കാരണവശാലും ഇതിനെക്കുറിച്ചുള്ള കഥ നിങ്ങൾ അറിയാൻ ശ്രമിക്കരുത്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഞങ്ങളങ്ങനെ ഇന്നലെ ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ തിയേറ്ററിൽ ചെന്നു. അപ്പോൾ ആ സിനിമയുടെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ARM, Kondal, Kishkindha Kandam ഈ മൂന്ന് സിനിമകൾ എടുക്കുകയാണെങ്കിലും മൂന്ന് സിനിമകൾ മൂന്ന് വഴിക്ക് സഞ്ചരിക്കുന്ന സിനിമകളാണെങ്കിൽ പോലും ഈ സിനിമ ഈ വർഷത്തെ ഓണ സിനിമകളിൽ അല്ലെങ്കിൽ ഈ വർഷം ഇറങ്ങിയ എല്ലാ സിനിമകളിലും ഏറ്റവും മികച്ചു നിൽക്കുന്ന സിനിമ തന്നെയാണ്. ഈ വർഷം ഇറങ്ങിയ സിനിമകളിൽ ഏറ്റവും മുൻപന്തിയിൽ എല്ലാവരും നെഞ്ചോട് ചേർക്കേണ്ട അല്ലെങ്കിൽ തിയേറ്ററിൽ പോയി കാണേണ്ട സിനിമകളിൽ മസ്റ്റ് വാച്ച് എന്ന് ഞാൻ പറയാൻ പോകുന്ന സിനിമ kishkindha kandam. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു വരികയാണെങ്കിൽ, ഒരു തോക്ക് കാണാതായ സ്ഥലത്ത് നിന്ന് തുടങ്ങുന്ന ഒരു കഥ അവസാനം വന്നെത്തി നിൽക്കുന്നത് ആ തോക്കുകൊണ്ട് നമ്മളിലേക്ക് ചങ്കിലേക്ക് വെടിവെച്ച് നമ്മളൊക്കെ ഒരു സന്തോഷത്തിന്റെ ഒരു മരണം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ക്ലൈമാക്സ്. ഈ പടത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്, പടം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് എന്തായിരിക്കും ക്ലൈമാക്സ്, ഇത് ഇങ്ങനെയാണ് സംഭവിച്ചേക്കുന്നത്. ഞാൻ എൻ്റെ വൈഫിനോട് പറയായിരുന്നു, ആ ക്ലൈമാക്സ് ഇങ്ങനെയായിരിക്കും, എനിക്ക് ഉറപ്പാ. എന്താ വെച്ചാൽ ഞാൻ പല സിനിമയുടെ ക്ലൈമാക്സ് പറഞ്ഞിട്ട് അത് അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പൊ നമുക്ക് കഥ തുടങ്ങി ആ ഇതിങ്ങനെയായിരിക്കും സംഭവിക്കുക, അല്ല അപ്പൊ തന്നെ ആ കഥ അവിടുന്ന് മാറിയിട്ടുണ്ട്. ഞാൻ വിചാരിക്കും ഇത് ഇങ്ങനെയായിരിക്കും സംഭവിക്കുക, അങ്ങനെയല്ല. അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു നാണയങ്ങൾ ഇടുന്ന നമ്മുടെ കുടുക്കയിൽ നമ്മളിങ്ങനെ നാണയങ്ങൾ ഇടുന്ന പോലെ നമ്മളിങ്ങനെ കുറെ സംഭവങ്ങൾ ഈ സിനിമ കാണുമ്പോൾ ശേഖരിച്ച് ഇങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞാൽ ഈ കുടുക്കയിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. നമ്മുടെ അതുവരെയുള്ള നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് ഇങ്ങനെ ഇട്ട് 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 അവസാനം ഇവർ കൊണ്ടുവന്ന് അവസാനത്തെ ഒരു മുക്കാൽ മണിക്കൂറോളം ഈ പടത്തിനെ തിരിച്ചു വെക്കുന്നത് ഈ അവസാനത്തെ മുക്കാൽ മണിക്കൂറാണ്. നമ്മൾ അതുവരെ ഇത് നമുക്കെന്തോ നമ്മുടെ മനസ്സിലൊരു പ്രതീക്ഷയാണ്, എന്തോ ഭീകരമായിട്ടുള്ള ഒരു സംഭവം സംഭവിക്കാൻ പോകുന്നു, ഈ കണ്ടതൊന്നല്ല ഈ സിനിമ. എന്താ വെച്ചാൽ നമ്മളെ ആലോചിക്കാൻ വിടാതെ ഒരു സംഭവത്തിൽ നിന്ന് അപ്പോഴേക്കും ആ കഥ ട്വിസ്റ്റ് ചെയ്ത് അടുത്തേക്ക്, അവിടുന്ന് ട്വിസ്റ്റ് ചെയ്ത് അടുത്തേക്ക്, അങ്ങനെ പോയി പോയി അപ്പോഴും നമ്മൾ വളരെ ലൈറ്റായിട്ടിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകിച്ച് ഇതിന്റെ സംവിധായകൻ വേറൊരാളുടെ കൂടെ അസിസ്റ്റ് ചെയ്യാതെ dinjith ayyathan എന്ന് പറഞ്ഞിട്ടുള്ള പുലി, ആൾ ആർട്ടിസ്റ്റാണ്, അതുപോലെ ആനിമേഷന്റെ വലിയൊരു പുലിയാണ്, VFX ഒക്കെ ചെയ്യുന്ന വലിയൊരു പുലിയാണ് കേട്ടോ. അപ്പൊ അതിന്റെ എക്സ്പീരിയൻസ് ആളുടെ ആ സിനിമ വർക്കിൽ ഈ പടത്തിന്റെ ഓവറോൾ നമുക്ക് അതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ട്. പ്രത്യേകിച്ച് ഇതിന്റെ ക്യാമറ, ഇതിന്റെ തിരക്കഥ, സംഭാഷണം എല്ലാം ചെയ്തേക്കുന്നത് ഒരാൾ തന്നെയാണ്, bahul ramesh എന്ന പുലി. ആളുടെ കുറെ മുമ്പത്തെ ക്യാമറ വർക്ക് ചെയ്തേക്കുന്ന, സിനിമാറ്റോഗ്രഫി ചെയ്ത അടിപൊളി സിനിമകളുണ്ട്. അതുപോലെ ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് മുജീബ് മജീദ്. ആള് മന്ദാരം എന്ന് പറയുന്ന സിനിമയിൽ നല്ല അടിപൊളി പാട്ടുകളായിരുന്നു. അതിന് മുമ്പ് തിങ്കളാഴ്ച നിശ്ചയം, അതിനൊക്കെ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള പുലിയാണ്. അപ്പൊ ഇവരെല്ലാരും കൂടെ ചേർന്ന് ഒരുപാട് പുലികള്, ഞാൻ വേറെ ഇന്റർവ്യൂവിൽ കാണുന്നുണ്ടായിരുന്നു, 8 ദിവസം കൊണ്ടെന്തൊക്കെയാണ് ഇതിന്റെ കഥയൊക്കെ അവർ സെറ്റ് ആക്കിയത്. ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റ്. ഞാൻ ഈ പടം തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചത് kishkindha kandam, രാമായണം, സുഗ്രീവന്റെ സേന, സുഗ്രീവന്റെ സ്ഥലം, അല്ലെങ്കിൽ നമ്മുടെ ചിത്രകഥയിലുള്ള കിഷ്കു, കൊരങ്ങന്മാരെയാണ് ഇവർ ഹൈലൈറ്റ് ചെയ്തേക്കുന്നതല്ലോ. പടം തുടങ്ങുമ്പോഴും കൊരങ്ങന്മാരാണ് ഈ കഥ കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും അങ്ങനെയൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള പടമായിരിക്കുന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ് അവരുണ്ടാക്കി വെച്ചേക്കുന്നത്. നമുക്കൊരു തന്മാത്ര സിനിമയാണ് ഇതിനു മുമ്പ് നമുക്ക് റെഫറൻസ് ചെയ്യാൻ പറ്റുന്നത്. തന്മാത്ര സിനിമയിൽ മോഹൻലാലിന്റെ മറവി അല്ലെങ്കിൽ മോഹൻലാലിന്റെ ഈ അസുഖത്തെ കുറിച്ച് കാഴ്ചക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ബ്ലെസ്സി ആ സിനിമയിൽ ചെയ്തത്. പക്ഷേ ഈ സിനിമയിലേക്ക് വരുമ്പോൾ നമ്മൾ അതിലൂടെ സഞ്ചരിക്കുകയാണ്. അതില് നായക കഥാപാത്രത്തിന്റെ കൂടെ നമ്മൾ അന്ന് സങ്കടപ്പെട്ടു എങ്കിൽ ഈ സിനിമയിൽ നമ്മൾ സങ്കടപ്പെടുന്നു, സംശയപ്പെടുന്നു, എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകാന്ന് പറഞ്ഞിട്ട് നമ്മൾ അയ്യോ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴേക്ക് പടം വേറെ ലെവലിലേക്ക് പോകുന്നു. അതുവരെ ഒരുപാട് ഷോട്ടുകൾ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കാണിച്ച് കാണിച്ച് നമുക്ക് പതുക്കെ ഓ എന്തിനാണാവോ ഇങ്ങനെ, എന്തിനാണാവോ ഇങ്ങനെ, എന്താ വെച്ചാൽ നമുക്കൊരു സ്ഥലത്തും പിടിതരാതെയാണ് ഈ ഷോട്ടുകൾ നമ്മൾ കൊണ്ടുപോകുന്നത്. ക്ലൈമാക്സിലേക്ക് ഈ ഷോട്ടുകളൊക്കെ ഇങ്ങനെ അടക്കി പറക്കി അടക്കി പറക്കി വെച്ചിട്ട് ഇങ്ങനെ നമ്മുടെ തലയിൽ ഇങ്ങനെ എന്തോ ഒരു കിളി ഇങ്ങനെ പടപടടാന്ന് പറഞ്ഞ് പറന്ന് ഉയരുന്ന പോലെ കുറെ ചുളിവുകളൊക്കെ നമ്മുടെ നിവരും. ആ സമയത്ത് നമ്മുടെ കണ്ണ് നിറയും. ആ സമയത്ത് അതുവരെ തുടർച്ചയായി ചെയ്തു വെച്ച ഷോട്ടുകളുടെയൊക്കെ ഭംഗി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ക്ലൈമാക്സിൽ അച്ഛനും മകന്റെയും ഒരു വികാര രംഗമുണ്ട്. ആ പടത്തിലെ ഏറ്റവും ഹൈലൈറ്റ്, അല്ലെങ്കിൽ ഈ പടത്തിന്റെ ക്ലൈമാക്സ് ഒരിക്കലും നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല. ഇതുവരെ ഇറങ്ങിയ സിനിമകളിൽ പ്രത്യേകിച്ച് മലയാള സിനിമ ഒരു രീതിയിലും കഥ പിടിതരാതെ കൊണ്ടുപോകുന്ന ഒരു സിനിമ kishkindha kandam. Asif Ali എന്ന് പറയുന്ന നടനെ നമ്മൾ സമ്മതിച്ചേ പറ്റൂ. ആസിഫ് അലിയുടെ ഇതിന് തൊട്ട് മുമ്പ് ഇറങ്ങിയ സിനിമ ഞാൻ കണ്ടിട്ട് അതും എന്റെ കണ്ണു നിറഞ്ഞ സിനിമയാണ്. ഈ സിനിമകൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്. ആ സിനിമയിലും asif Ali എന്തു മനോഹരമായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഈ പടത്തിലും, ഈ പടത്തിന്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ നമുക്ക് ഈ പടത്തിലും asif Ali എന്ന് പറയുന്ന നടനെ ഒരു സ്ഥലത്തും കാണുന്നില്ല. asif Ali ഒക്കെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. ആരും മോശമാക്കിയിട്ടില്ല. എല്ലാവരുടെയും ക്യാരക്ടർ എന്നാ ഡെപ്ത് ആണെന്നറിയോ. vijay raghavan മികച്ച നടനോ അല്ലെങ്കിൽ സഹനടനോ അവാർഡ് ഈ സിനിമയിൽ കൊണ്ടുപോകും. ഈ പടത്തിന് തിരക്കഥയ്ക്ക് അവാർഡ് കിട്ടും. ഇതിന്റെ സിനിമാറ്റോഗ്രഫി തന്നെ ഭയങ്കര ഭീകരമായിട്ട് ആ കാടിന്റെ വന്യത അല്ലെങ്കിൽ ആ കാടിന്റെ ഉള്ളിലുള്ള ഒരു വീട്, ആ ഫീലൊക്കെ ഭയങ്കരമാണ് കേട്ടോ. തിരക്കഥ ഉള്ളിലുള്ള ആള് തന്നെ അതിന്റെ ക്യാമറ വർക്ക് ചെയ്യുമ്പോഴുള്ള ഒരു ഭംഗി ഈ പടത്തിന് പ്രത്യേകം പറയേണ്ടതാണ്. aparna balamurali ആളുടെയും ബെസ്റ്റ് വേഷമാണ് ഈ പടത്തിൽ അവൾ ചെയ്തിരിക്കുന്നത്.
Vijayaraghavan, Asif Ali, aparna balamurali, Jagdish പിന്നെയും പിന്നെയും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുക. ആളുടെ ആ തമാശ കാലഘട്ടം കഴിഞ്ഞിട്ട് ഒരു സീരിയസ് കഥയിലേക്ക് കിടക്കുമ്പോൾ ഇതുവരെ ചെയ്യാത്ത രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള റോളുകൾ. മേജർ രവി, പിന്നെ തമിഴിൽ നമ്മൾ കക്ക രവി എന്നാണ് തോന്നുന്നു ആളെ പണ്ട് വിളിച്ചിരുന്നത്. പക്ഷെ നിഴൽകൾ രവി, ആളും വലിയൊരു റോൾ അഭിനയിച്ചിട്ടുണ്ട് ഈ സിനിമയില്. ചോക്ലേറ്റ് ഹീറോ നിഷാനും ഒരു റോളുണ്ട്, അശോകനുണ്ട്. എല്ലാവരും മനോഹരമായിട്ട് ഈ സിനിമയെ സമീപിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ആ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സിനിമ നമ്മളിൽ ഒരു നമ്മുടെ ഉള്ളും തേങ്ങിക്കൊണ്ടിരിക്കും. നമ്മളെ ഹാപ്പി ആക്കിയിട്ടല്ല ഈ പടം അവസാനിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഈ പടം തുടക്കം മുതൽ നമ്മൾക്കൊരു ഫീല് തരുന്നത് സന്തോഷകരമായിട്ടുള്ള ഒരു അവസ്ഥ നമുക്ക് സമ്മാനിക്കാതെയാണ് ഈ സിനിമ തുടങ്ങുന്നതും അവസാനിക്കുന്നതും. നമ്മൾ അവസാനം ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ ഇങ്ങനൊരു സിനിമ, ഇതുപോലുള്ള ഒരു കഥയുള്ള ഒരു സിനിമ നമ്മൾ കണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഈ സിനിമ ഇവർ കൊണ്ടുവന്ന് നിർത്തുന്നതെന്നുള്ള ഒരു സങ്കടത്തിൻ്റെതായിട്ടുള്ള സന്തോഷത്തിലാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. എല്ലാവരും ഈ സിനിമയെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് സിനിമാ തിയേറ്റർ വിടുന്നത്. ഒരു തോക്ക് കാണാതെ പോയ കഥയെ ഒരു മറവി രോഗത്തിന്റെ ചുറ്റുപാടുകളിൽ കൂടി ആളുടെ ദേഷ്യം, ആളുടെ നിസ്സഹായാവസ്ഥ, ആള് അതിനെ സമീപിക്കുന്ന രീതികളൊക്കെ കാണിച്ച് ഈ അസുഖവും ഫാമിലി മെമ്പേഴ്സിൽ വരുന്ന ഒരു ചെറിയ ചെറിയ വടംവലികളൊക്കെ കാണിച്ച് പോകുന്ന ഈ സിനിമ. പടത്തിന്റെ ക്ലൈമാക്സ് തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നമ്മൾ എത്രത്തോളം പറഞ്ഞാലും മതിയാവില്ല. ഇതിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്ന അല്ലെങ്കിൽ ക്യാമറ വർക്കും ചെയ്തിരിക്കുന്ന bahul ramesh ഇനെ സമ്മതിച്ചേ പറ്റൂ. അതുപോലെ ദിൻജിത്ത്, ആദ്യ സിനിമാ സംരംഭം, സംവിധായകനായിട്ടുള്ള സിനിമ അരങ്ങേറ്റം തന്നെ ഞെട്ടിച്ചുകൊണ്ട് പോയേക്കാണ്. ഞാൻ തീർച്ചയായിട്ടും പറയാണ്, ARM-ഉം കൊണ്ടലും നിങ്ങൾ കാണണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ ഈ സിനിമ ഇനി ഇതിനേക്കാളും വലിയ സിനിമകൾ ഈ വർഷം വരുമോ എന്ന് എനിക്കറിയില്ല മലയാളത്തില്. പക്ഷെ ഇതുവരെ ഇറങ്ങിയ സിനിമകളിൽ ഏറ്റവും മികച്ച സിനിമയാണ് kishkindha kandam. എന്നാലും ഞാൻ ആലോചിക്കായിരുന്നു Vijayaraghavan പകരം എൻ്റെ ഒരു ചെറിയൊരു അഹങ്കാരം അല്ലെങ്കിൽ ഒരു സ്വപ്നം ഞാൻ ഇങ്ങനെ കാണുകയാണ്, ഇതിനൊരു മോഹൻലാലോ അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് ചെയ്യാൻ പറ്റും എനിക്കറിയില്ല. പക്ഷെ മോഹൻലാലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ പടം വേറെ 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 ലെവലിലേക്ക് പോയേണ്ട സിനിമയാട്ടോ. വിജയരാഘവൻ മോശമാക്കിയെന്നല്ല, വിജയരാഘവനും അതിമനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമയിൽ ഒരു സ്ഥലത്ത് നമുക്കിതിലെ നടന്മാരാണ് അല്ലെങ്കിൽ ഇത് വിജയരാഘവൻ അല്ലെങ്കിൽ asif Ali എന്ന് തോന്നാത്ത രീതിയിലാണ് കേട്ടോ ഇവരൊക്കെ അഭിനയിച്ചിരിക്കുന്നത്. അങ്ങനെ തോന്നുമ്പോൾ ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് ഞാൻ പറയുകയാണെങ്കിൽ ARM-ലാണെങ്കിൽ ടൊവിനോ അഭിനയിച്ച ആ നാട്ടിൻപുറത്തെ പയ്യന്റെ ക്യാരക്ടറൊക്കെ അതിൽ ടൊവിനോനൊക്കെ എങ്ങനെ മാറ്റാൻ നോക്കിയാലും എനിക്കതിൽ ടൊവിനോ എന്ന് ആ ക്യാരക്ടറിനെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. ടൊവിനോ എന്ന നടനെ എനിക്ക് തോന്നിയായിരുന്നു. പക്ഷെ ഇതിലൊന്നും നമുക്ക് asif Ali എന്ന നടനെ ഒരു സ്ഥലത്തും കാണാൻ പറ്റില്ല. ഒരുപാട് ആളുകൾ അഭിനയിച്ചിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത് സൂരജ്.
എഡിറ്റർക്ക് പ്രത്യേകിച്ച് ജോലിയില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ വളരെ സ്ലോ ആയി പോകുന്ന പടങ്ങളാണ്. ഇങ്ങനെ പടാപടാപടാന്നും പറഞ്ഞിട്ടുള്ള കട്ടുകളൊന്നുമില്ല, ഭയങ്കര സ്ലോ ആയിട്ടുള്ള ക്യാമറയൊക്കെ എപ്പോഴും ഇങ്ങനെ ഒഴുകി ഒഴുകി മേളിൽ നിന്ന് പതുക്കെ താഴേക്ക് വരുന്ന രീതിയിലുള്ള ക്യാമറകളും. അപ്പൊ നമ്മൾ ഈ കാടിന്റെ ഭീകരതയൊക്കെ കാണുമ്പോൾ നമ്മൾ കൊള്ളാല സംഭവം, ഇത് ആരാ ഇത് ചെയ്തേക്കുന്നത് എന്നൊക്കെ നമ്മൾ മനസ്സിൽ ആലോചിച്ച് പോകും. ക്യാമറമാൻ ഞാൻ പറഞ്ഞല്ലോ മുമ്പും പുലി സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള ആള് തന്നെയാണ്. ഈ വർഷം നിങ്ങൾ മസ്റ്റായിട്ട് ഓൺലൈനിലും അല്ലെങ്കിൽ ക്യാമറ പ്രിന്റൊന്നും കാണാൻ പോകാതെ തിയേറ്ററിൽ പോയി മസ്റ്റ് വാച്ച് ചെയ്യേണ്ട പടം തന്നെയാണ്. ഞാൻ ഇത്ര സിനിമകൾ റിവ്യൂ ചെയ്തിട്ടുള്ള എൻ്റെ കുഞ്ഞ് എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാം, ഈ വർഷത്തെ ഏറ്റവും മികച്ച ചിത്രമെന്ന് 100-ൽ 100% ഞാൻ നിസ്സംശയം പറയാം. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണുക. ആകെ എനിക്ക് ഒന്ന് രണ്ട് നെഗറ്റീവ് എനിക്ക് തോന്നിയുള്ളൂ. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ഈ ചോക്ലേറ്റ് നായകനായിട്ടുള്ള പഴയ നടൻ നിഷാന്റെ ഡബിങ് 100% പെർഫെക്റ്റ് ആയിട്ട് തോന്നിയില്ല. ആൾക്ക് ഡബിങ് മലയാളി അല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. ആളുടെ ചുണ്ടനക്കൊക്കെ ചെറുതായിട്ട് ക്ലോസപ്പ് ഷോട്ടിലൊക്കെ ചെറിയ പതർച്ച എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ ഒരു കുരങ്ങിന്റെ ഡമ്മി കാണിക്കുന്നുണ്ട്, കുരങ്ങിന്റെ ജഡമായിട്ട് കാണിക്കുന്നുണ്ട്. ആ സമയത്തും അതിനൊരു പെർഫെക്ഷൻ തോന്നിയില്ല. അത് രണ്ടും മാത്രമേ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയുള്ളൂ. പക്ഷേ ഇതിനകത്ത് വലിയൊരു ചോദ്യചിഹ്നം നമ്മുടെ നെഞ്ചിലേക്ക് ഇങ്ങനെ കൊളുത്തി വെച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അതായത് ഈ സിനിമയുടെ ഉത്തരം ഈ സിനിമ കഴിയുമ്പോഴും ആർക്കും പിടികൊടുക്കുന്നില്ല. എന്താ സംഭവിച്ചേക്കുന്നത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചോദ്യചിഹ്നം ആക്കി വെച്ചിട്ടാണ് ഈ സിനിമ നമ്മളെ മനോഹരമായി വേദനിപ്പിച്ചുകൊണ്ട് നമ്മളെ തിയേറ്ററിൽ നിന്ന് ഇറക്കി വിടുന്നത്. അപ്പോഴും ഞങ്ങൾ ഇന്നലെ സിനിമ കണ്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ആലോചിക്കുന്നു, ഇനി ഈ പടത്തിൽ ഇതിന്റെ ഉത്തരം എവിടെയെങ്കിലും അവർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ, ഇത് എന്തായിരിക്കും ഇതിന്റെ ക്ലൈമാക്സിലെ ആ സീൻ എവിടെയായിരിക്കും എന്നുള്ളത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കും കേട്ടോ. തീർച്ചയായും കാണുക. നിങ്ങൾക്ക് ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ലല്ലോ സംഭവം എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. അപ്പൊ കുരിശ് ജംഗ്ഷന് വേണ്ടിയിട്ട് Jeff Jose. Thank you.